നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഭീഷണിയായി മാറിയ ഭീമൻ തേനീച്ചക്കൂട് നീക്കം ചെയ്ത് KET എമർജൻസി ടീം റെസ്ക്യൂ force. വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഭീഷണിയായി ചാപ്പനങ്ങാടി GMLP school മുറ്റത്തുള്ള മരത്തിൽ കൂട് കൂട്ടിയ ഭീമൻ തേനീച്ചക്കൂട് രാത്രി 2 മണിയോടെ മലപ്പുറം ഫയർ ആൻഡ് റെസ്ക്യൂ പോസ്റ്റ് ഗാർഡൻ പ്രസാദിന്റെ നിർദ്ദേശപ്രകാരം ഹെഡ്മാസ്റ്റർ മുഹമ്മദ് കോയ, PTA president Manu, PTA committee അംഗം ഫക്രുദ്ദീൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ സിവിൽ ഡിഫൻസ് അംഗങ്ങളായ നിഷാജ്, യൂനസ്, KET rescue force അംഗങ്ങളായ അക്മൽ പൊന്മള, ഫിർദൌസ് മൂപ്പൻ, VM Basheer, Latheef Melmuri, Mashood എന്നിവരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു.
മലപ്പുറം സ്റ്റേഷൻ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ പോസ്റ്റ് ഗാർഡനായിട്ടുള്ള പ്രസാദ് സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിന്ന് ചാപ്പനങ്ങാടി സ്കൂളിൽ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഭീഷണിയായി മാറിയ ഭീമൻ തേനീച്ചക്കൂടാണ് ഇന്ന് KET emergency ടീമിന്റെയും അതുപോലെ തന്നെ fire and rescue, civil defence അംഗങ്ങളുടെയും ഇവിടുത്തെ PTA അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ എടുത്തു മാറ്റിയത്.
കടന്നൽക്കൂട് അത് അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ KET emergency ടീമിനെ സമീപിക്കുകയും രാത്രി ഏകദേശം ഇപ്പോൾ രാത്രി 12 മണിയായി. ഈ സമയത്ത് പോലും അവരിവിടെ വന്ന് അത് ഒഴിവാക്കി തന്ന് ഞങ്ങളെ കുട്ടികളുടെ സംരക്ഷണം ശരിയാക്കി തന്നതിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നന്ദിയും ഈ സ്കൂളിന്റെ PTA president എന്നുള്ള നിലക്ക് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Popular News, Chappanangadi.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.